നമസ്കാരം. പ്രധാന വാർത്തകൾ.
മഞ്ഞുമ്മൽ ബോയ്സ് സാമ്പത്തിക തട്ടിപ്പ് കേസ്: സൗബിന് ഹാജരാകാനുള്ള സമയം നീട്ടി നൽകി. സൗബിൻ ഷാഹിർ ഇന്ന് ഹാജരാകില്ല എന്ന് പോലീസ് അറിയിച്ചു. ഹാജരാകാനുള്ള സമയം കോടതി നീട്ടി നൽകിയിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. ഈ മാസം ഇരുപത്തിയേഴിന് ഹാജരാകാൻ നിർദ്ദേശം നൽകിയതായും പോലീസ് അറിയിച്ചു. നേരത്തെ കേസിൽ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമാ നിർമ്മാതാക്കൾക്കെതിരെ പോലീസ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. നിർമ്മാതാക്കൾ നടത്തിയത് നേരത്തെ ആസൂത്രണം ചെയ്തുള്ള തട്ടിപ്പാണെന്നും ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പേ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായെന്ന് പരാതിക്കാരനെ വിശ്വസിപ്പിച്ചെന്നും പോലീസ് പറഞ്ഞു. അഹമ്മദാബാദ് വിമാന അപകടം: മലയാളി രഞ്ജിതയുടെ മൃതദേഹം ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ല. വിമാന ദുരന്തത്തിൽ മരിച്ച കൂടുതൽ യാത്രക്കാരെ തിരിച്ചറിയാനുള്ള നടപടികൾ ഊർജിതമായി തുടരുന്നു. ഇതുവരെ ഇരുന്നൂറ്റി പതിനേഴ് മൃതദേഹങ്ങൾ ഡി എൻ എ പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞു. രണ്ട് പൈലറ്റുമാരുടേതടക്കം ഒൻപത് ക്യാബിൻ ക്രൂ അംഗങ്ങളുടെ അടക്കം ഇരുന്നൂറ് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറിയതായാണ് റിപ്പോർട്ട്. തിരിച്ചറിഞ്ഞ മറ്റുള്ളവരുടെ മൃതദേഹങ്ങൾ ഉടൻ കൈമാറും. അതേസമയം അപകടത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിത ഗോപകുമാറിന്റെ മൃതദേഹം ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ല. രഞ്ജിതയുടെ മൃതദേഹം ഡി എൻ എ പരിശോധനയിലൂടെയുള്ള സ്ഥിരീകരണത്തിനായി കാത്തിരിക്കുകയാണ് കുടുംബം. മലപ്പുറത്ത് അധ്യാപികയുടെ വാഹനമിടിച്ച് വിദ്യാർത്ഥിക്ക് പരിക്കേറ്റ സംഭവം. അധ്യാപികയുടെ ഡ്രൈവിംഗ് ലൈസൻസ് മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. എം എസ് പി സ്കൂളിലെ അധ്യാപിക ബീഗത്തിനെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. എടപ്പാൾ I D T ആറിൽ അഞ്ച് ദിവസത്തെ ഡ്രൈവിംഗ് പരിശീലനത്തിന് അധ്യാപികയെ അയക്കും. മലപ്പുറം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറുടേതാണ് നടപടി. കഴിഞ്ഞ പതിനേഴാം തീയതിയാണ് അധ്യാപികയുടെ കാർ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് വിദ്യാർത്ഥിനിയുടെ കാലിലിടിച്ചത്. കാലിന് മൂന്നിടങ്ങളിൽ പൊട്ടൽ സംഭവിച്ചിരുന്നു. എന്നാൽ മതിൽ ഇടിഞ്ഞു വീണ് അപകടം പറ്റിയെന്ന് പറയാനാണ് സ്കൂൾ അധികൃതർ നിർദ്ദേശിച്ചത്. പരിക്കേറ്റ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുന്നത് വൈകിയെന്നും കേസ് കൊടുക്കരുതെന്ന് അധ്യാപിക ആവശ്യപ്പെട്ടതായും ആരോപിച്ച് വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചിരുന്നു. ഗർഭിണിയായ ഭാര്യയെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തി, പിന്നാലെ ആത്മഹത്യ ചെയ്ത ഭർത്താവ്. കർണാടകയിലെ ബെഡഗുഡിയിലാണ് സംഭവം. രാവിലെയായിട്ടും വീട്ടിൽ ഒച്ചയും അനക്കവും കേൾക്കാത്തതിനെ തുടർന്ന് ഏറെ നേരമായും വാതിലുകൾ തുറക്കാത്തതുകൊണ്ടും അയൽവാസികളാണ് ഇക്കാര്യം പോലീസിൽ അറിയിച്ചത്. തിമ്മപ്പ മൂല്യ എന്നയാൾ ഭാര്യ ജയന്തിയെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തി പിന്നീട് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. കുടുംബ പ്രശ്നമാണ് കൊലപാതകത്തിനും പിന്നീട് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് പോലീസ് സംശയിക്കുന്നു. യഥാർത്ഥ കാരണം കണ്ടെത്താനുള്ള വിശദമായ അന്വേഷണം നടന്നു വരികയാണെന്നും അദ്ദേഹം അറിയിച്ചു. റവാഡ ചന്ദ്രശേഖർ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് കേരള സർക്കാർ നൽകിയ പട്ടികയിൽ രണ്ടാമനായ I P S officer Ravada A Chandrasekhar തലസ്ഥാനത്തെത്തി മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ചർച്ച നടത്തി. ചീഫ് സെക്രട്ടറിയുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. നിലവിൽ ഇന്റലിജൻസ് ബ്യൂറോയിൽ ഡെപ്യൂട്ടി ഡയറക്ടറായ റവാഡ ചന്ദ്രശേഖർ കേരളത്തിലേക്ക് വന്നേക്കുമെന്ന അഭ്യൂഹം ശക്തമാണ്. കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സെക്രട്ടറി തസ്തികയിൽ റവാഡ ചന്ദ്രശേഖറിനെ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം നിയമിച്ചിരുന്നു. റവാഡ ചന്ദ്രശേഖറിനോട് കേന്ദ്രത്തിൽ തുടരാൻ ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചാൽ മാത്രമേ അദ്ദേഹം വരാതിരിക്കാൻ സാധ്യതയുള്ളൂ.